പതിനാറുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ നാൽപ്പത്തിരണ്ട് വയസ്സുകാരന് പതിമൂന്ന് വർഷം കഠിന തടവും ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. പിഴ അടയ്ക്കാത്ത പക്ഷം ഒൻപത് മാസം കൂടി അധിക തടവ് അനുഭവിക്കണം. പ്രതിയിൽ നിന്ന് പിഴ ഈടാക്കുന്ന പക്ഷം കുട്ടിക്ക് നൽകാനും കോടതി വിധിച്ചു. വാടാനപ്പള്ളി മൊയ്തീൻപള്ളി സ്വദേശി വലിയകത്ത് ഷമീറിനെയാണ് ചാവക്കാട് അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി അന്യാസ് തയ്യിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ എട്ടിനാണ് കേസിനാസ്പദമായ സംഭവം. പുതുതായി പണി കഴിപ്പിക്കുന്ന വീട് കാണിച്ചു തരാൻ കുട്ടിയോട് ഇയാൾ ആവശ്യപ്പെടുകയും തുടർന്ന് വീടിനകത്തേക്ക് അതിക്രമിച്ചു കയറി കുട്ടിയുടെ എതിർപ്പ് മറികടന്ന് അടുക്കളയിൽ വെച്ചും മുകളിലെ മുറിയിൽ വെച്ചും പലതവണ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നതാണ് പ്രോസിക്യൂഷൻ കേസ്. പ്രതി പോയ ശേഷം കുട്ടി അമ്മയെ അറിയിക്കുകയും തുടർന്ന് വാടാനപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയുമായിരുന്നു. W C P O N M Sumi കുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയും കേസ് അന്വേഷണത്തിൽ എസ് ഐയെ സഹായിക്കുകയും ചെയ്തു. S I K Ajith case register ചെയ്ത് അന്വേഷണം നടത്തി പ്രതിക്കെതിരെ കുറ്റപത്രം സമർപ്പിച്ചു. കേസിൽ പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും പന്ത്രണ്ട് സാക്ഷികളെ വിസ്തരിക്കുകയും പത്തൊൻപത് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor Siji Muttath, advocate C Nisha എന്നിവർ ഹാജരായി. സി പി ഒമാരായ സിന്ധു, പ്രസീത എന്നിവർ കോടതി നടപടികൾ ഏകോപിപ്പിക്കുന്നതിനായി പ്രോസിക്യൂഷനെ സഹായിച്ചു.